Marayur പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ഫണ്ടിൽ ലക്ഷങ്ങളുടെ തിരിമറി. തൊഴിലാളികൾക്ക് പണം നൽകാതെയും കൂടിയ വിലയ്ക്ക് ഉപയോഗശൂന്യമായ പണിയായുധങ്ങൾ വാങ്ങിയുമാണ് പഞ്ചായത്ത് അഴിമതി നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തോളം തൊഴിലാളികൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടും ഇതുവരെയും നടപടിയുണ്ടായിട്ടില്ല.
Marayur പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതി ഫണ്ടിൽ അഞ്ചു വർഷത്തോളമായി നടക്കുന്ന തിരിമറിയുടെ തെളിവുകളാണ് റിപ്പോർട്ടറിന് ലഭിച്ചത്. തൊഴിലാളികളുടെ കൂലിക്കൊപ്പം നൽകേണ്ട പണിയായുധങ്ങളുടെ വാടക മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി എ ഡി എസ് അക്കൗണ്ടിലേക്കാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്. ഈ പണം പിൻവലിച്ച് തൊഴിലാളികൾക്ക് പണിയായുധങ്ങൾ വാങ്ങിയതിലാണ് വൻ അഴിമതി നടന്നത്. പതിമൂന്ന് വാർഡുകളിലേക്കായി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്കാണ് ഉപകരണങ്ങൾ വാങ്ങിയത്. തൂമ്പ മുതൽ ഓവർകോട്ട് വരെയുള്ള വസ്തുക്കൾ വാങ്ങിയ വില കാണുക. എന്നാൽ മറയൂരിലെ ഒരു സാധാരണ കടയിൽ നിന്ന് ഇതേ വസ്തുക്കൾ നൂറ് മുതൽ നാനൂറ് രൂപ വരെ വിലക്കുറവിൽ ലഭിക്കുമെന്ന് ഈ ബില്ല് വ്യക്തമാക്കുന്നു. അഴിമതിയുടെ ഒന്നാം ഘട്ടം ഇതാണ്.
ഈ പഞ്ചായത്തിൽ മാത്രം ആ വാടക പൈസ അതാത് വാർഡിലെ A D S secretary president സംയുക്ത അക്കൗണ്ടിലാണ് ഇടുന്നത്. ആ പൈസ ഇതുവരെ നാലിതുവരെ ഈ തൊഴിലാളികൾക്ക് വീതം വെച്ച് ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല.
ഈ ഉപകരണങ്ങളെല്ലാം ഉപയോഗശൂന്യമാണെന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾ തന്നെ വ്യക്തമാക്കുന്നു.
തൂമ്പെന്ന് പറയുന്നത് ഈ കോട്ടുതൂമ്പയാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ ഈ വേറെ ഒരു പണിയും ചെയ്യാൻ പറ്റില്ലാത്ത സാധനമാണ്. ഈ കത്തി പിന്നെ ഒട്ടും യൂസ് ചെയ്യാൻ പറ്റില്ല, മൂർച്ചയില്ല, വാക്കത്തി ടൈപ്പും അല്ല.
ഉപകരണങ്ങൾ വാങ്ങാനെന്ന പേരിൽ തങ്ങളുടെ പണം ദുരുപയോഗം ചെയ്തതിനെതിരെ രണ്ടായിരത്തോളം തൊഴിലാളികൾ ഒപ്പിട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. പാവപ്പെട്ടവന്റെ തൊഴിലുറപ്പ് പദ്ധതി ഫണ്ടിൽ നിന്ന് പോലും തിരിമറി നടത്തിയ ഈ പ്രവൃത്തിയെ നീചമെന്ന് മാത്രമേ വിശേഷിപ്പിക്കാനാകൂ. സർക്കാർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിൽ മറയൂരിൽ ഇനിയും കുറേയേറെ പാവങ്ങൾ പറ്റിക്കപ്പെടും. മറയൂരിൽ നിന്നും ക്യാമറാമാൻ എബിൻ സാബുവിനൊപ്പം യദു നാരായണൻ, REPORTER.